കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഓണക്കാലത്ത് പ്രവർത്തന സജ്ജമാകുമെന്ന് അദാനി ഗ്രൂപ്പ് അറിയിച്ചു. മേയിൽ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന ട്രയൽ റൺ ആരംഭിക്കും. കണ്ടെയ്നറുകൾ കയറ്റിയ വലിയ ബാർജുകൾ എത്തിച്ചായിരിക്കും ആദ്യഘട്ടത്തിൽ ട്രയൽ റൺ. അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളുമായി വാണിജ്യ ഇടപാടുകളെക്കുറിച്ച് അദാനി തുറമുഖ അധികൃതർ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. മലയാളികൾക്ക് ഓണസമ്മാനമായി പദ്ധതി പൂർത്തിയാക്കാനാകുമെന്ന് അദാനി വിഴിഞ്ഞം പോർട്ടിന്റെ പുതിയ സിഇഒ ആയി ചുമതലയേറ്റ പ്രദീപ് ജയരാമൻ അറിയിച്ചു. മുന്ദ്ര തുറമുഖത്തിന്റെ ഓപ്പറേഷൻസ് മേധാവിയായിരുന്നു പ്രദീപ് ജയരാമൻ. തുറമുഖത്തിന്റെ നിർണായകമായ ബ്രേക്ക് വാട്ടറിന്റെ ആകെ നീളം രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് മീറ്ററാണ്. നിലവിൽ രണ്ടായിരത്തി എണ്ണൂറ് മീറ്റർ, അതായത് തൊണ്ണൂറ് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. ബെർത്തിന്റെയും യാർഡിന്റെയും ആദ്യഘട്ട നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. തുറമുഖത്തിന്റെ എണ്ണൂറ് മീറ്റർ ബെർത്തിലെ അറുന്നൂറ്റി അൻപത് മീറ്റർ പണി പൂർത്തിയായി. തുറമുഖ നിർമ്മാണത്തിനായി ഇരുപത്തിനാല് യാർഡ് ക്രെയിനുകളും എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും ഉൾപ്പെടെ ആകെ മുപ്പത്തിരണ്ട് ക്രെയിനുകളാണ് വേണ്ടത്. ഏപ്രിലിൽ ഇവ പൂർണ്ണമായും സ്ഥാപിച്ചു കഴിയും. തുറമുഖത്തെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന ഒന്ന് ദശാംശം ഏഴ് കിലോമീറ്റർ റോഡ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപത് കെ വിയുടെയും മുപ്പത്തിമൂന്ന് കെ വിയുടെയും രണ്ട് സബ്സ്റ്റേഷനുകളുടെയും നിർമ്മാണം നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. കപ്പലിൽ നിന്ന് എത്തുന്ന കണ്ടെയ്നറുകൾ ഇറക്കി വയ്ക്കാനായി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര മീറ്റർ കണ്ടെയ്നർ യാർഡാണ് നിർമ്മിക്കാനുള്ളത്. ഇതിൽ ആദ്യഘട്ടത്തിൽ ഒരു ലക്ഷം ചതുരശ്ര മീറ്ററോളം പണി പൂർത്തിയായിട്ടുണ്ട്. തുറമുഖത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്കായി എട്ട് കെട്ടിടങ്ങൾ പൂർത്തിയായി. അഗ്നിരക്ഷാ സംവിധാനം ഉൾപ്പെടെയുള്ളവയുടെ പണിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.